പടി എത്തി അങ്ങനെയാണ്.
ഇപ്പൊ നമ്മള് വാട്ടർ എത്തിന്. നമ്മളിനി അടുത്ത ലൊക്കേഷൻ പോവാൻ വിചാരിക്കണേ പുല്ലഞ്ചേരി ഡാമാണ്.
അടിപൊളി ഡാമല്ലേ?
അടിപൊളി ഡാമാണ്.
നല്ല പ്രകൃതി.
ആ, നല്ല പ്രകൃതി രമണീയമായ ഡാമാണ്. ഇനി ഇവിടുന്ന് ഇടത്തേക്ക് പോവാം. ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വേട്ടേക്കോട് റോഡ്. കുറെ ചെക്കന്മാര് മണ്ടുണ്ട്, ജോഗിങ്ങിന് ഇറങ്ങിയാണ്.
ഇതാണ് റോഡ് കേട്ടോ, വേട്ടേക്കോട്. വേട്ടേക്കോട് കഴിഞ്ഞിട്ടല്ലേ പുല്ലഞ്ചേരി?
അങ്ങനെ കേറി പോവാ. പെരിച്ചായി പെരിച്ചായി.
പെരിച്ചായി എത്താ.
നമ്മള് ഇനി
ഇതൊരു ചുരാണ് അല്ലേ?
ആ, ചുരം മാതിരിയാണ്. നമ്മളെ വളവും തിരിവും ഇങ്ങനെ എടങ്ങേറുണ്ടാക്കുന്ന തരം റോഡാണ്. വണ്ടി കോറിന്ന വണ്ടിയാണ്. ഇതാണ് നമ്മളെ
കുന്നത്തമ്പലം.
കുന്നത്തമ്പലം ദേവി അമ്പലമാണ്. ഭഗവാനെ ദേവി കുന്നത്തമ്പലം. അപ്പൊ നമ്മള് കുറച്ചാണ് മുന്നിൽ പോയാ നമ്മളെ ഹിൽട്ടൺ ഓഡിറ്റോറിയം.
ഹിൽട്ടൺ
അപ്പൊ നമ്മള് ഏകദേശം ഹിൽട്ടന്റെ ഏകദേശം എത്താനായി. ഇവിടൊക്കെ ഡാമിന്റെ പാറ ബാക്കി ഇവിടെയാണ്.
ആ ഡാമിന്റെ ബാക്കി പറയുന്നത്.
ആ.
പുതിയ അറിവാണ്.
ഇതാ നമ്മളെ ഹിൽട്ടൺ.
ഹിൽട്ടൺ ഓഡിറ്റോറിയം അല്ലേ? അങ്ങോട്ട് കയറണോ? വേണ്ടല്ലോ, തുറന്നു.
ഇങ്ങനെ പോവാ.
ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിന്റെ മലയാളിന്റെ പേരുണ്ട്. നിങ്ങള് അയാളെ വീടുണ്ട്. അയാളെ വീടത്.
ഏത്? ഇതോ? അപ്പൊ ഓഡിറ്റോറിയം സെറ്റപ്പ്. ഓഡിറ്റോറിയം നേക്കറിയാണ്. അപ്പൊ നമ്മളെ മിൽമാണ്ടില് പാൽവണ്ടി ഉണ്ട്. ഇവരടുത്ത് വാങ്ങണമെങ്കിൽ നമുക്ക് ഹോൾസെയിലിൽ കിട്ടുമോ?
ഇരുപത്തെട്ട്.
ആ, ഗിൽമങ്ങാടല്ലേ?
ഏ?
ഗിൽമൻ ഗിൽമാൻ കൊണ്ട് ഒരു ചാക്ക് പാലും കൊണ്ട് പോണ്. മിൽമേക്കാണ്. ഇപ്പൊ നമ്മള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
പോസ് ചെയ്തോളൂ.
ഏതാണ് ഇതോ?
മറ്റേ മേലെ.
മേലെ മേലെ വേട്ടക്കൂടെ അങ്ങാടി എത്താനായി അല്ലേ?
ആ, വേട്ടക്കോട് അങ്ങാടി.
ഇവിടെ ഒരു ബക്കറ്റിന്റെ ഫാക്ടറി ഒക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട്.
ഇതിന്റെ ഇത് മൊയിലമാരുടെ സ്കൂളല്ലേ?
ആ, അതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടേ.
ഇത് മൊയിലമാരുടെ സ്കൂളാണ്. നമ്മളെ ചങ്ങായി ഇവിടെ കമ്പി കമ്പി കെട്ടാൻ വന്നേക്കണ്.
ഉം.
ഇതത്.
ഇവിടെ ഒരു ബക്കറ്റിന്റെ.
അപ്പൊ വേട്ടക്കോട് അങ്ങാടി എത്തി. വേട്ടക്കോട് അങ്ങാടി, വേട്ടക്കോട് ബസ് സ്റ്റോപ്പാണ് ഇത് കാണുന്നത്.
സ്റ്റോപ്പ് അതാ മുന്നില്.
ഇതാണ് നമ്മളെ വേട്ടക്കോട് കോറിക്കോണ വഴി.
കോറിക്ക് പോണ വഴിയാണ് അല്ലേ? അവിടെ ഡാം കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടല്ലേ?
ഡാം ഈ ഇറക്കിറങ്ങിയാ ഡാമല്ലേ?
അവിടെ എല്ലാം നല്ല വൈബുള്ള സ്ഥലം കേട്ടോ.
ഈ ഇറക്കം അങ്ങനെ ഇറങ്ങിയാ മതി.
ഗിയറൊക്കെ പറഞ്ഞുതരാൻ മറന്നു.
ഏ
ഗിയർ പറഞ്ഞുതരാൻ മറന്നു.
ആ, അത് ശരിയാ. മദ്രസ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഡാമിലെത്തും.
ഡാമിലെത്തിയിട്ട് ബാക്കി വീഡിയോ ചെയ്യാം അല്ലേ? ഇനി ഡാമിലെത്തിയിട്ടേ ബാക്കിയുള്ള വീഡിയോ ചെയ്യാം.
ഡാമിലെത്തിയിട്ട് അപ്പൊ ഗൈസ്, നമ്മൾ പുല്ലഞ്ചേരി ഡാം എത്തി. ഇനി നമ്മളെ വലത്തേ വശത്ത് കാണുന്നതാണ് പുല്ലഞ്ചേരി ഡാം.
ഈ വളവ് കഴിഞ്ഞാലല്ലേ?
ഈ വളവ് കഴിഞ്ഞ് വലത്തേ വശത്തേക്ക് ഒന്ന് ഞങ്ങൾ വണ്ടി ഇരിച്ചാൽ നിങ്ങൾക്ക് കാണും.
നമുക്ക് ആ കോഴിപ്പീടിയൻ്റെ അവിടെ നിർത്താം അല്ലേ?
ആ ആ
പിന്നെ നടന്നു പോയ പോരെ? അവിടെ തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവൂല.
അല്ല, അവിടെ നിർത്തി.
അവിടെ തന്നെ.
ആ, ഇതാ ഡാം. ഡാം ഇതാ ഒരു ഹമ്പ് ഉണ്ടായി, ചാടിക്കോട്ടെ.
അങ്ങനെ നമ്മൾ ഡാമൊക്കെ എത്തിയില്ലേ?
ഡാമൊക്കെ എത്തി.
ഇതാണ് പുല്ലഞ്ചേരി ഡാം.
Pullancheri dam, mini dam,
clean ചെയ്തിട്ടുണ്ടോ? കുട്ടികളൊക്കെ കുളിക്കണ കണ്ടാണേ.
Pullancheri mini ഡാമാണിത്.
ഇവിടെ നിർത്താൻ പറ്റുമോ?
നമുക്ക് അവിടെ ഇടാം.
ആ, ഓക്കെ. ഇവിടെ അല്ലേ? അവിടെ പെണ്ണുങ്ങൾ കുളിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ എങ്ങനെ വീഡിയോ എടുക്കും? ഓല് അലമ്പാക്കും.
പുല്ലഞ്ചേരി ഡാം ഇത് കുറച്ച് ദിവസം മുന്നേ, 2 ദിവസം മുന്നേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതാണ്.
പോകാൻ പറ്റില്ല. മറ്റേ പോലെ മീഞ്ഞ പോലെ.
ഇത് ഫുള്ള് കാണിക്കാൻ പറ്റൂല, ഫുള്ള് കാണിക്കാൻ പറ്റൂല.
ഫുള്ള് കോരി അല്ല, ഫുള്ള്. ആ,
ഫുള്ള് ക്ലീൻ ആക്കിയതിന്റെ ശേഷമാണ് പിന്നെയും വെള്ളം പറഞ്ഞതാണ് ഇതിന്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ പോയി നോക്കാം.
വഴിക്കുണ്ടോ കിട്ടും മുജിബാക്ക? അപ്പൊ ഇതാണ് നമ്മളെ അവിടെ കടക്കാൻ മുജിബാക്ക ഉസാറാണ് അവിടെ കടക്കാനേ. ഞാന് വീരാൻ കാണുന്നില്ലേ?
അവിടെ കാണുന്നത് അതാ ചെറിയ ഇതിന്റെ വെള്ളം ഒഴുകുന്നുണ്ട് അവിടെ.
ഇതാണ് ഇത്. ഇപ്പൊ ഫുൾ വൃത്തിയായി, ഫുൾ വൃത്തിയായി ഡാം.
നല്ല നല്ല ഒഴുക്കാട്ടോ,
ആ, അപ്പൊ നല്ലൊരു ക്ലിയർ കൂടി.
നല്ല ഒഴുക്കാണ്, നീല വെള്ളം.
ആ,
കല്ലുമ്മക്ക് ചാടിക്കോ. അങ്ങനെ അതിനൊരാൾ വേണ്ട കടയിൽ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട് വെള്ളം.
അപ്പൊ കണ്ടറിഞ്ഞു വയ്യാണ്. അല്ല, അതൊക്കെ അങ്ങനെ പോയിക്കോളി ബാക്ക് അല്ലേ?
അത് എഡിറ്റ് ചെയ്ത് സാറേ.
എഡിറ്റ് ഞാൻ നേരിട്ടാണ്.
നമ്മള് ഉം ഉം ഉം.
ഏ
ആ,
മരുന്ന് വാട്ടിട്ടാണ്. എന്താ
ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ ഞണ്ടിന് കിട്ടീനോ എനിക്ക് ഇവിടെ?
അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒഴുക്കുണ്ട്.
മറ്റേ എവിടെയാണ്? അന്റെ അടുത്തേക്കല്ലേ?
ആ,
ആണ്.
ഞണ്ട്.
ഞണ്ടിന്റെ തോട്ടേ,
അത് ഞണ്ടിന്റെ തോടല്ലേ, ഞണ്ടല്ലല്ലോ.
അതാ
ഞണ്ടല്ല.
ബാക്കിയടെ ആരോ ബാക്കിയടെ ഞണ്ടിന്റെ ബാക്കിയടെ.
ഒരു തോടാണ്. നാളെ.